ചലച്ചിത്ര അക്കാദമി അംഗം എൻ അരുൺ ഒപ്പം ചേരുന്നു. ആ, ചലച്ചിത്ര അക്കാദമി ചെയർമാനെതിരെയാണ് ഗുരുതരമായ ആരോപണം ഉയർന്നിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ അദ്ദേഹം മാറി നിൽക്കുകയല്ലേ ചെയ്യേണ്ടത്?
ഞാൻ ഈ വിഷയം ഇന്നലെ വളരെ വൈകിയാണ് അറിഞ്ഞത്, യാത്രയിലായിരുന്നു. അതുകൊണ്ട് തന്നെ കൂടുതൽ ഒരു അന്വേഷണം, ഒരു പഠനം നടത്താൻ സാധിച്ചിട്ടില്ല. ഇന്നലെ ഈ സംഗതി ശരിവെച്ചുകൊണ്ട് പറഞ്ഞത്, ഈ വെളിപ്പെടുത്തൽ ശരിവെച്ചുകൊണ്ട് പറഞ്ഞത് ശ്രീ ജോഷി ജോസഫാണ്. ലോകം അറിയുന്ന ഡോക്യുമെൻ്ററി ചലച്ചിത്രകാരനാണ്, അടുത്ത സുഹൃത്താണ്. അദ്ദേഹമായി പോലും സംസാരിക്കാൻ സാധിച്ചിട്ടില്ല. ഇപ്പോൾ രാവിലെ അദ്ദേഹമായി സംസാരിച്ചിട്ട് ഞാൻ കൂടുതൽ വിശദാംശങ്ങൾ പറയാം. ഏറെ സങ്കീർണമായിട്ടുള്ള വിഷയമാണ്, അപമാനകരമാണ്, വേറൊരു വാക്ക് ഉപയോഗിക്കാനില്ല, അപമാനകരമായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ ആ വിഷയത്തിൻ്റെ ഒരു ഗൗരവം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ബന്ധപ്പെട്ടവരിൽ തീരുമാനമെടുക്കും എന്നാണ് കരുതുന്നത്. ഞങ്ങൾ സഹപ്രവർത്തകർ രാവിലെ സംസാരിക്കുന്നുണ്ട്, ആലോചിക്കുന്നുണ്ട്. അതിനുശേഷം കൂടുതൽ വിശദാംശങ്ങൾ ഒരു ആലോചനയ്ക്ക് ശേഷം പറയാം.
ഈ അക്കാദമി ചെയർമാനെ തൽസ്ഥാനത്ത് നിന്ന് മാറ്റണമെന്ന് സർക്കാരിനോട് ഔദ്യോഗികമായി ആവശ്യപ്പെടുമോ?
ഞങ്ങളൊന്നും ആലോചിച്ചിട്ടില്ല. ഞാൻ പറഞ്ഞല്ലോ, വളരെ വൈകിയാണ് അറിഞ്ഞത്, സംസാരിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇന്നലെ അക്കാദമി സെക്രട്ടറി ആയിട്ട് സംസാരിച്ചു. അക്കാദമി സെക്രട്ടറിയെ വിളിച്ചപ്പോൾ ഏറെ വൈകിയാണ് അദ്ദേഹത്തെ വിളിച്ചത്. സെക്രട്ടറിക്കും സത്യം പറഞ്ഞാൽ ഒരു ഞെട്ടലാണ്. ഇതിൻ്റെ കൂടുതൽ കാര്യങ്ങളെക്കുറിച്ച് സെക്രട്ടറിക്കും ധാരണയില്ല. അപ്പോൾ അതിൻ്റെ മറ്റു കാര്യങ്ങൾ അറിയാലോ, ഇതിൻ്റെ ഒരു സങ്കീർണത അറിയാലോ, ഇത് വലിയ ക്രിമിനൽ ഒഫൻസാണ് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ. അപ്പോൾ മറ്റു വിഷയങ്ങളിൽ നമ്മൾ അഭിപ്രായം പറയുന്ന പോലെ നമുക്ക് അഭിപ്രായം പറയാൻ കഴിയുന്ന കാര്യമല്ല ഇത്. അത്രമാത്രം ഗൗരവമുള്ള വിഷയമാണ് എന്നുള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഇതിന് ഇത് സംബന്ധിച്ച് ഇതിൻ്റെ വിശദാംശങ്ങൾ പരിശോധിക്കേണ്ടതുണ്ട്, കൂടിയാലോചന നടത്തേണ്ടതുണ്ട്. അതിനുശേഷമാണ് അങ്ങനെ പറയാൻ സാധിക്കുള്ളൂ. ഒരു കാര്യം മാത്രം പറയാം, ജോഷി ജോസഫ് എന്ന് പറയുന്ന വ്യക്തി, കലാകാരൻ, അദ്ദേഹത്തെ അവിശ്വസിക്കാൻ ഒരിക്കലും എനിക്ക് സാധിക്കില്ല. ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടുള്ള ഡിസ്കഷൻസൊക്കെ ഏറെക്കാലമായി നടന്നുകൊണ്ടിരിക്കുന്നതാണ്. Hema Committee report വന്ന ശേഷം മാത്രമാണ് അത് പഠിക്കാൻ സാധിക്കുകയുള്ളൂ. അദ്ദേഹം പറഞ്ഞ അദ്ദേഹത്തിൻ്റെ അഭിപ്രായമായിരിക്കും. സ്വാഭാവികമായിട്ട് എല്ലാ കാര്യങ്ങളും അമ്മയുടെ ജനറൽ സെക്രട്ടറിയും അറിഞ്ഞുകൊള്ളണമെന്നില്ല. അപ്പോൾ ഏതായാലും ഈ മേഖലയിൽ നിൽക്കുന്ന നിലനിൽക്കുന്ന ആൾ എന്ന രീതിയിൽ പല ക്യാമ്പയിനുകളും മീ ടു ക്യാമ്പയിൻസൊക്കെ വന്നതാണല്ലോ. നമ്മുടെ ഒരു നമ്മുടെ പൊതുമണ്ഡലമൊക്കെ നന്നായി ചർച്ച ചെയ്ത വിഷയമാണ്. ചലച്ചിത്ര അക്കാദമിയുടെ പരിധിയിലുള്ള വിഷയങ്ങളല്ല സത്യത്തിലത്. പലരും കരുതുന്ന പോലെ അക്കാദമി ഒരു സ്വതന്ത്ര ബോഡിയാണ്, അതുകൊണ്ട് തന്നെ ഇത്തരം വിഷയങ്ങളിലൊക്കെ ഇടപെടാം എന്നൊരു തോന്നലുണ്ട്. പക്ഷെ അത് സത്യമല്ല. ചലച്ചിത്ര അക്കാദമി യോഗത്തിൽ തന്നെ പലവട്ടം ഞാൻ ആവശ്യപ്പെടുകയും എഴുതി കൊടുക്കുകയൊക്കെ ചെയ്തിട്ടുള്ളൊരു കാര്യമാണ്. ഒരു സിനിമ സിനിമ നയം രൂപീകരിക്കേണ്ടതുണ്ട്, ഇതിനൊരു മോണിറ്ററിങ് ഉണ്ടാകേണ്ടതുണ്ട്. പ്രത്യേകിച്ച് സംഘടനകളുടെ വാക്കുകളുടെ അടിസ്ഥാനത്തിൽ, സംഘടനകളുടെ തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ സിനിമയിലെല്ലാം പോകുന്നു. സംഘടനകളൊക്കെ ഒരു സർക്കാർ അതോറിറ്റിയുടെ ഭാഗമായിട്ടുള്ളതല്ല, പലതും വ്യക്തി താല്പര്യങ്ങളുടെയൊക്കെ അടിസ്ഥാനമായി നിലനിൽക്കുന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ വിലക്കൊക്കെ ഉണ്ടാകുന്ന വിലക്ക്, അത്തരത്തിലുള്ള പല സംഭവങ്ങൾ ഉണ്ടാകുന്ന സ്ഥിതി ഉണ്ടായത്. ചലച്ചിത്ര അക്കാദമി അംഗങ്ങൾ മാത്രമല്ല, ചലച്ചിത്ര അക്കാദമിയുടെ ഒരു മുൻകൈയിൽ ഒരു കമ്മീഷൻ സ്വഭാവത്തിലൊക്കെ പ്രവർത്തിക്കുന്ന ഒരു അതോറിറ്റി ഉണ്ടെങ്കിൽ വളരെ കുറച്ചുകൂടി സുതാര്യമായിട്ടും കുറച്ചും കൂടി എളുപ്പത്തിലും സിനിമാ മേഖലയിലെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകും. പരാതിക്കാർക്ക് സമീപിക്കാൻ സാധിക്കും. പരാതി ഒക്കെ ഇപ്പോൾ സംഘടനയിൽ തന്നെ കൊണ്ടു കൊടുക്കുമ്പോൾ ഈ സംഘടനയുടെ നിയന്ത്രണം ആരുടെ കയ്യിലാണ്, ആ നിയന്ത്രണം ആരുടെ കയ്യിലാണോ അവരൊക്കെ തന്നെയായിരിക്കും ഇത്തരം സംഘടനകളൊക്കെ നയിക്കുന്നത്, അല്ലെങ്കിൽ ഇത്തരം വിഷയങ്ങളിൽ ഇടപെടുന്നത്. അപ്പോൾ റിസൾട്ട് ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെയാണ് പലപ്പോഴും അവിടെയൊന്നും പരാതി കൊടുക്കാത്തത് എന്നാണ് കരുതുന്നത്. ചലച്ചിത്ര അക്കാദമി ഒരു പരാതി സ്വീകരിക്കാനോ അതിൽ നടപടിയെടുക്കാനോ ഉള്ള അതോറിറ്റിയൊന്നും അല്ല. അതുകൊണ്ട് തന്നെ ആ വിഷയം ഇതുവരെ അങ്ങനെ പരിഗണനയിൽ വന്നിട്ടില്ല.